നമസ്കാരം, അസ്സലാമു അലൈക്കും. Edavela Rafi. ഞാനിന്ന് വീടിൻ്റെ തൊട്ടടുത്ത് എൻ്റെ നാട്ടിൽ തങ്ങൾപ്പടിക്ക് ഒരു വാഴ വെട്ടിയപ്പോൾ ചെറിയ രീതിയിൽ ഒരു എന്താ പറയുക, ഒരു ചെറിയ അത്ഭുതങ്ങൾ പോലെ കണ്ടു. അറബിക്ക് ലെറ്ററോട് സാമ്യം തോന്നിക്കുന്ന രീതിയിലുള്ള കുറേ ലെറ്ററുകൾ, കുറേ വാക്കുകൾ. ഇതിപ്പോൾ ഞാനും എൻ്റെ വൈഫും കൂടെ ഇവിടെ അവരെ വീട്ടിൽ വന്ന് അത് ഷൂട്ട് ചെയ്യാണ്. ഞാൻ നിങ്ങളത് കാണിക്കാൻ വേണ്ടി ഷൂട്ട് ചെയ്യാണ്. ഓക്കെ, ചിലപ്പോൾ നമുക്ക് അങ്ങനെ ഒരു അറബിക്ക് ലെറ്ററുമായി സാമ്യമുള്ള ലെറ്ററുകൾ കറക്റ്റ് ഒരു അറബിക്ക് മനുഷ്യ അല്ലെങ്കിൽ കുറച്ച് എന്താ പറയുക, അറബിനായിട്ട് ഒന്നും കൂടി വായനാശീലമൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ ഒന്നും മനസ്സിലാക്കാനും അതെന്താണെന്ന് കൃത്യമായിട്ട് അറിയാനും കഴിയും തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ കണ്ടോ, അവരങ്ങനെ പൊളിച്ചിട്ട് വാഴപ്പോളകളങ്ങനെ പൊളിച്ചിരിക്കുകയാണ്. കണ്ടോ, അറബിക്ക് ലെറ്റർ കണ്ടോ കണ്ടോ അത് സാമ്യം തോന്നുന്ന രീതിയിലുള്ള ലെറ്ററുകളാണ്. കണ്ടോ, ഇവിടെയൊക്കെ കംപ്ലീറ്റ് അറബി ലിപികൾ പോലെ കണ്ടോ. ഞാനതങ്ങനെ ക്യാമറ പാൻ ചെയ്ത് നിങ്ങൾ കാണിച്ചു തന്നതാണ്. ഇപ്പം നിലവിൽ അവർ വാഴപ്പോളങ്ങനെ പൊളിച്ച് വെച്ചപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോഴേ അറബിനായിട്ട് സാമ്യമുള്ള ലെറ്ററുകൾ പോലെ കണ്ടപ്പോൾ അവർക്കൊരു അത്ഭുതം, ഒരു കൗതുകമൊക്കെ തോന്നി. അപ്പോൾ എന്നെ വിളിച്ചു. അപ്പോൾ ഞാനൊന്ന് എല്ലാവരും നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനങ്ങനെ വന്നു. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഒരു ഗ്രൂപ്പുണ്ട്, തങ്ങൾപ്പടി എന്ന് പറഞ്ഞ ഞങ്ങളുടെ നാട്ടിലെ ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിലാണ് ഈ ഈ പോസ്റ്റ് വന്നത് ആദ്യം. അപ്പോൾ എന്തായാലും ഇതാണ് വാഴ വെട്ടിയ പോസ്റ്റ് ഇതാണ്. അപ്പോൾ വെട്ടിയ വാഴ കാണിച്ചത് കണ്ടോ, അറബിക്കിൻ്റെ സംഭവങ്ങൾ കണ്ടോ. ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ സൂക്ഷിച്ച് നോക്കണ്ട, ഒരു അള്ളാഹു എന്നൊക്കെ പറയുന്ന പോലത്തെ ഉള്ള ഒരു കണ്ടോ, അള്ളാഹു എന്നൊക്കെ എഴുതിയ പോലത്തെ ഉള്ള ലെറ്റർ വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയും.
ഇതൊക്കെ
കാണുന്നുണ്ടോ?
ഇവിടെ എന്താ മുഖം?
ഇവിടെയും കണ്ടോ, ഇതൊക്കെ ലെറ്ററിനോട് സാമ്യമുള്ള സമാന സ്വഭാവമുള്ള രീതിയിലുള്ള അറബിക് ലിപികൾ ചേർത്ത് വെച്ച പോലത്തെ ഒരു വാഴമ്പോള പൊളിച്ചപ്പോൾ കിട്ടിയതാണ്. കണ്ടോ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊക്കെ എഴുതിയ പോലെ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ലെറ്ററുകളാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ വായിച്ചെടുക്കുകയാണെങ്കിൽ പലതും നമുക്ക് ഇവിടുന്ന് വായിച്ചെടുക്കാനുണ്ട്. കണ്ടോ കണ്ടോ കറക്റ്റ് ഞാൻ പറഞ്ഞ അറബിക്കുമായി ബന്ധപ്പെട്ടൊന്നും കൂടി ഇടപഴകി അറബി നിരന്തരം കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കാനും വായിച്ചെടുക്കാനൊക്കെ പറ്റുന്ന രീതിയിലാണ്. കണ്ടോ. അപ്പോൾ എന്തായാലും ഇതൊരു എനിക്കൊരു കൗതുകമായിട്ട് തോന്നി, അതാണ് ഞാൻ യൂട്യൂബിൽ ഇട്ടത്. ഇതിൽ എന്തൊക്കെ ഏതൊക്കെയെന്നുള്ളതൊക്കെ കുറേ ലെറ്ററുകൾ ഇനി ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു.
ഇതില് ദത്താ ഇവിടെ ദാ.
അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. പരമാവധി വീഡിയോ ഒന്ന് ആൾക്കാരെ കാണട്ടെ, അത്തരത്തിൽ കൗതുകങ്ങളൊക്കെ കാണുമ്പോഴേ അത് ചിലപ്പം വേറെ എന്തെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, ഞാൻ നേരിട്ട് വന്ന് അനുഭവിച്ചത് കൊണ്ടാണ്.
മൊത്തത്തിലൊരു ഇതാക്കിക്കോ ആ ഭാഗം.
അതായത് കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി ഞാൻ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. ഓക്കെ, പല വീഡിയോസ് ഞാനങ്ങനെ കാണിക്കാറുണ്ട്. അപ്പോൾ അത് നാട്ടിൽ തൊട്ട് നാട്ടിൽ തന്നെയാണ്. അപ്പോൾ നേരിട്ട് വന്ന് കണ്ടു. അപ്പോൾ വെട്ടിയപ്പോൾ ഒരു കൗതുകം തോന്നി. അറബി ലെറ്ററുമായി സാമ്യമുള്ള വളരെ നമ്മൾ നമ്മളൊക്കെ ഞാനൊക്കെ അറബി പഠിക്കുന്ന അറബിക്ക് മലയാളം എന്താ പറയുക മദ്രസയിലൊക്കെ പഠിച്ചതാണ്. അപ്പോൾ അത്തരം ലെറ്ററുകളൊക്കെ കാണുമ്പോൾ നമുക്കൊരു സമാന സാമ്യമുള്ള ലെറ്റർ പോലെ കണ്ടപ്പോൾ അതിനകത്തൊരു കൗതുകം തോന്നി. അതുകൊണ്ടാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വീഡിയോസ് ഞാൻ സമർപ്പിച്ചത്. സ്നേഹത്തോടെ നിർത്തുന്നു. സ്നേഹത്തോടെ സ്വന്തം Edavela Rafi. Thank you, bye.